Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും വേനൽമഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നും എല്ലാ ജില്ലയിലും കാലാവസ്ഥാ വിഭാഗം ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് എല്ലാ ജില്ലയിലും നേരിയ മഴയ്ക്കുള്ള സാധ്യതയെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുന്നുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് മഴയിൽ കുറവുണ്ടായേക്കും. മാത്രവുമല്ല, ഇന്ന് ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ എട്ട് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതേസമയം സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയോടെയോ ശനിയാഴ്ചയോടെയോ വീണ്ടും മഴ സജീവമായേക്കും. എല്ലാ ജില്ലയിലും കൂടുതൽ പ്രദേശങ്ങളിലായി ഇടിമിന്നലോടും കാറ്റോടും കൂടിയ വേനൽമഴയിൽ വർധനവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നു. മൂന്നു നാലു ദിവസം ഇത് സജീവമായി തുടരും. കിഴക്കൻ മേഖലയിലും ഇടനാട് പ്രദേശങ്ങളിലുമാണ് കൂടുതൽ സാധ്യതയുള്ളത്. ശക്തമായ ഇടിമിന്നലിനും മണിക്കൂറിൽ പരമാവധി അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കേണ്ടിവരും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.